പള്ളിയിൽ അന്യ സംസ്ഥാനക്കാരനായ ഇമാമുണ്ട്. എന്നാൽ നാട്ടിലുള്ള ഖുർആൻ പഠിക്കുന്ന 10 വയസ്സായ കുട്ടി ചിലപ്പോൾ ചില ജമാഅത്തിന് ഇമാമായി നിർത്തുന്നു. അതിൻ്റെ വിധി എന്താണ് എന്നാണ് ചോദ്യം.
നിസ്കാരത്തിൻ്റെ കർമ്മശാസ്ത്രം അറിയുന്ന ഏതൊരാൾക്കും നിസ്കരിക്കാം. നിസ്കരിക്കുമ്പോൾ ഇമാമ് നിൽക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പള്ളിയിൽ റാത്തിബായ ഇമാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചു, അഥവാ അദ്ദേഹത്തെ ആ പള്ളിയുടെ ഇമാമായിക്കൊണ്ട് നിശ്ചയിച്ചതാണ് എങ്കിൽ പിന്നീട് അദ്ദേഹം നിൽക്കുന്നിടത്ത് ഇമാമ് നിൽക്കണമെങ്കിൽ, അതായത് അദ്ദേഹം നിൽക്കുന്നിടത്ത് കയറി ഇമാമ് നിൽക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമ്മതം ലഭിക്കൽ അനിവാര്യമാണ്. നമുക്ക് ഇമാമിനെ നിശ്ചയിക്കാം എന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് എന്താകാം, ഇമാമിനെ നിശ്ചയിക്കാനുള്ള അധികാരമുണ്ട്. ഇമാമ് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വലിയ പണ്ഡിതൻ കയറി വരുമ്പോൾ ആ ഇമാമിനോട് പറയുക, നീ മുന്നോട്ട് നിന്ന്, നിങ്ങൾ മുന്നോട്ട് നിന്ന് നിസ്കരിക്കുക എന്നൊന്നും പറയാനുള്ള അധികാരം അവിടുത്തെ കമ്മിറ്റിക്കാർക്ക് ആർക്കും ഇല്ല. അതേ സമയത്ത് ആ ഇമാമ് പറയണ നേരെ നിങ്ങൾ കയറി നിന്നോളൂ എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് അത് അവിടെ നിസ്കരിക്കാവുന്നതാണെന്നാണ്. അപ്പോൾ ഈ 10 വയസ്സുള്ള കുട്ടി എന്നുള്ള 10 വയസ്സ് എന്നുള്ള ഇവിടുത്തെ ഒരു വിഷയമല്ല. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ കുട്ടിയെ മുമ്പിലേക്ക് ഇമാമ് നിർത്തുന്നത് മറ്റേ ഇമാമിൻ്റെ സമ്മതത്തോടു കൂടിയാണോ അല്ലേ എന്നുള്ളതാണ് ഒരു വിഷയം. രണ്ടാമത്തത്, ഖുർആൻ മനഃപ്പാഠമാക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് ഇമാമത്ത് നിന്ന് ഒരു പരിചയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നിർത്തുന്നതാകാം. അവിടെ ശ്രദ്ധിക്കേണ്ടത് നിസ്കാരത്തിൻ്റെ കർമ്മശാസ്ത്രങ്ങൾ അറിയുന്ന വിദ്യാർത്ഥിയാകണം ആ കുട്ടി. നിസ്കാരത്തിലെ ഒരു റുക്കിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിസ്കാരത്തിലെ ഒരു വാജിബാത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, റുക്കിന് ഏതാണ്, വാജിബാത്ത് ഏതാണ്, സുനനുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള മസാലകൾ, ഇതൊക്കെ കൃത്യമായിട്ട് അറിയണം. ഒന്നു ഉണ്ടാക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഒന്നു ഉണ്ടാക്കാൻ അറിയാത്ത ഒരാളാണ്, നന്നായി ഖുർആൻ ഓതാൻ അറിയും എന്നത് അദ്ദേഹത്തെ ഇമാമ് നിർത്താനുള്ള യോഗ്യതയല്ല. അത് അപ്പോൾ ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയുകയും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇമാമിൻ്റെ സമ്മതത്തോടു കൂടിയാണ് ഈ കുട്ടിയെ മുന്നോട്ട് നിർത്തുകയും ചെയ്യുന്നത് എങ്കിൽ അതിന് യാതൊരു വിലക്കുമില്ല, വിരോധവുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സഹാബിമാരുടെ കൂട്ടത്തിൽ നിന്നും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആണ് 9-ാമത്തെ വയസ്സിൽ അദ്ദേഹം പള്ളിയിൽ ഇമാമ് നിന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ പറ്റും. അപ്പോൾ വയസ്സല്ല ഇവിടുത്തെ വിഷയം, മറിച്ച് അദ്ദേഹത്തിന് നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ അറിയും എന്നതാണ് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നാടുകളിലൊക്കെ ധാരാളം ഹിഫ്ള് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അവരൊക്കെ ഇമാമ് നിർത്തുന്നതും കാണാൻ കഴിയും. പക്ഷേ അവർക്കൊക്കെ നിസ്കാരവുമായി ബന്ധപ്പെട്ട കർമ്മശാസ്ത്രം എത്ര കണ്ട് അറിയുമെന്നുള്ളത് ഇമാമ് നിർത്തുന്നതിന് മുമ്പ് തന്നെ ഒന്ന് പരീക്ഷിച്ച് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യുമെന്നുള്ളതൊക്കെ അറിയാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിസ്കാരത്തെ മൊത്തത്തിൽ ബാധിക്കാൻ ഇടയുണ്ട് എന്നത് മാത്രമാണ് വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
അറിഞ്ഞു.
അല്ലാഹു അഅലം.